ഹായ്, പൈനാപ്പിൾ കൃഷിയാണ്. അത്ര പുതുമയുള്ള കാഴ്ചയൊന്നുമല്ല. എനിക്കിതിൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു കുന്നിൻ ചെരുവാണ്. അതായത് ഈ കുന്ന് മുഴുവൻ, ഈ കൃഷി ചെയ്തിട്ടുള്ള ഏരിയ മുഴുവൻ നമുക്കിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്ന ഒരു കർഷകൻ, ഈ ഒരു കൃഷിയുടെ അങ്ങേയറ്റം ഏറ്റവും ടോപ്പിൽ ജോലി ചെയ്യുന്ന ഒരു കർഷകൻ ഉണ്ടെങ്കിലും നമുക്ക് ഒറ്റ നോട്ടത്തിൽ വളരെ ക്ലിയറായിട്ട് കാണാൻ പറ്റും. കാരണം ഈ ഒരു ഭൂമി ഇങ്ങനെ ചെരിഞ്ഞ രീതിയിലാണ്, ഒരു കുന്നിൻ്റെ ഒരു ഭാഗമാണിത്. ഈ ഒരു കുന്നിൻ്റെ ഏറ്റവും ടോപ്പിൽ കുറച്ച് ഭാഗം അവിടെ കൃഷിയില്ല, അതൊരു കാടാണ്. ഈ ഒരു കുന്ന് മുഴുവനായിട്ടും ഈ കൃഷി തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. വളരെ രസകരമായിട്ടുള്ളൊരു സ്ഥലം. നല്ല കാറ്റാണ് ഇവിടെ. ഇത് ഏത് ഇനം പൈനാപ്പിളാണെന്ന് എനിക്കറിയില്ല. ഈ ഒരു സ്ഥലം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്ഥലമായിട്ട് തോന്നി. ഈ ഒരു പറമ്പിൽ കൂടെ ഒരു തോടൊഴുകുന്നുണ്ട്. അതൊരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ്. കാപ്പി കൃഷി, കഴുങ്ങിൻ തോട്ടമൊക്കെ ഉള്ള ഒരു സ്ഥലമാണിത്. ഈ ഒരു വഴി മിക്കവാറും സമയത്ത് വിജനമായിട്ടുള്ളൊരു വഴിയാണിത്. അത്ര ആൾ സഞ്ചാരമൊന്നും ഇല്ലാത്തൊരു വഴി. വല്ലപ്പോഴൊക്കെയാണ് ഇങ്ങനെ വാഹനങ്ങൾ വരുന്നൊരു ഏരിയയാണിത്. പൈനാപ്പിൾ ഏറെക്കുറെ കായ്ച്ചിട്ടുണ്ട്. പഴുക്കേണ്ട സീസൺ ആയിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഈ ഒരു സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മലപ്പുറം ജില്ലയിലെ കക്കാടംപൊയിൽ, vettilappara, koodaranji ആ ഒരു റൂട്ടിലാണ് ഈ ഒരു സ്ഥലമുള്ളത്.